രാഹു യോഗം അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മെയ് മാസം പതിനെട്ടാം തീയതി വരെ ഏതാണ്ട് അൻപത് ദിവസ നിൽക്കുമ്പോൾ ദോഷമുള്ള രാശിക്കാരുണ്ട് ഈ ദോഷമുള്ളത് എന്ന് പറയുന്ന പ്രത്യേകിച്ച് ഈ ഒരു രാശിയിൽ ഈ രാഹു ശനി യോഗം സംഭവിക്കപ്പെട്ട് കഴിയുമ്പോൾ ദോഷമായി വരുന്നൊരു ഭാഗം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മേടം രാശിക്കാർക്ക് മേടം രാശിക്കാർക്ക് നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സമയ കാലളവ് തന്നെയാണ് വളരെയധികം നിയമപ്രശ്നങ്ങൾ അസ്വസ്ഥതകളും മാനസിക ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയ കാലയളവാണ് അതുപോലെ മിഥുനൻ രാശി സാമ്പത്തികപരമായ ബുദ്ധിമുട്ടും പ്രത്യേകിച്ച് ഈ ക്രയവിക്രയമായി പ്രത്യേകിച്ച് ഈ വ്യാപാര വ്യവസായ മേഖലയിൽ നിൽക്കുന്നയാൾക്കത് ദോഷഫലമുള്ള ഒരു സമയം തന്നെയാണ് അതുപോലെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമുക്ക് കടം കൂടുതലായിട്ട് ബാധ്യത ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് അതുപോലെ കർക്കിടകൻ രാശി ഈ ചീത്ത കൂട്ടുകെട്ടുകളിൽ ചില ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകാം മാനസികപരമായ ബുദ്ധിമുട്ടുണ്ടാകുക ചില ബന്ധങ്ങൾ നമുക്ക് ചില നഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടാക്കുന്ന ചില കൂട്ടുകെട്ടുകൾ നമ്മളെ തേടി വരാം അതിൽ നിന്ന് നമുക്ക് ചില ചതിവുകളൊക്കെ സംഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് അതുപോലെ ചിങ്ങൻ രാശി പ്രത്യേകിച്ച് ഈ നഷ്ടങ്ങൾ ഒരു സമയം തന്നെയാണ് പ്രത്യേകിച്ച് ഈ വ്യവഹാരത്തില് വ്യാപാര വ്യവസായങ്ങൾ നമ്മൾ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളില് ചില ഫണ്ട് ട്രാൻസ്ഫറിങ്ങില് ചില ഷെയർ മാർക്കറ്റിൽ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ നഷ്ടങ്ങൾ സംഭവിക്കപ്പെടുന്നു ഈ സമയത്ത് ഇൻവെസ്റ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സമയകാലയളവല്ല അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് അതുപോലെ കന്നിരാശി ഈ രാശിയിൽപ്പെടുന്ന നക്ഷത്രജാതകർ വിവാഹ ദാമ്പത്യ പ്രണയ പ്രണയവിരഹങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു സമയത്ത് ബന്ധങ്ങൾ ഇല്ലാതായി പോവുക വിരഹ ദുഃഖങ്ങൾ അനുഭവിക്കപ്പെടുക ദാമ്പത്യ കലഹങ്ങൾ കൂടെ കൂടെ ഉണ്ടാകുന്ന ഒരു സമയകാലയളവ് തന്നെയാണ് അതുപോലെ വൃശ്ചികൻ രാശി പ്രത്യേകിച്ച് വിവാഹത്തിന് മംഗളകരമായ കർമ്മങ്ങൾക്കൊക്കെ തന്നെ കാലതാമസം നേരിടുന്ന ശുഭകാര്യങ്ങളൊക്കെ തന്നെ നടക്കാൻ താമസം വരുന്ന ഒരു സമയകാലമാണ് ഈ അൻപത് ദിവസം എന്ന് പറയുന്നത് അതുപോലെ കുംഭൻ രാശി പ്രത്യേകിച്ച് ദാമ്പത്യപരമായി വിരഹം ഏർ ദാമ്പത്യ ബുദ്ധിമുട്ടുകൾ കുടുംബാന്തരീക്ഷത്തിൽ അസ്വസ്ഥതകളൊക്കെ കടന്നുകൂടുന്ന ഒരു സമയം തന്നെയാണ് ഈ കുംഭൻ രാശിക്കാർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും ഈ ഒരു അൻപത് ദിവസം രാഹു ശനി യോഗങ്ങൾ ഒരു രാശി നിൽക്കുമ്പോൾ സംഭവിക്കപ്പെടുന്നത് അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം രാഹുനും ശനിക്കും ഒക്കെ പ്രീതിപ്പെടുത്തുന്ന വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ജ്യോതിഷത്തിൻ്റെ പുതിയ പാഠപത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ് നന്ദി നമസ്കാരം